പരിശുദ്ധമായ ശവ്വാൽ മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. സാക്ഷി നോമ്പ് അവസാനിക്കുന്ന ആറാമത്തെ ദിവസമാണ് ഇന്ന്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ശവ്വാൽ മാസത്തെക്കുറിച്ച് പലർക്കും അറിയാത്ത, ജഹലിയത്തുള്ള, അറിവില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ കിടന്നിങ്ങനെ സംസാര വിഷയങ്ങളാകുന്നുണ്ട്. എന്താണ്? ശവ്വാൽ മാസം ദുശ്ശകുനത്തിൻ്റെ മാസമല്ലേ ഉസ്താദെ? ശവ്വാൽ മാസത്തിൽ എന്തെങ്കിലും നന്മ ചെയ്യാൻ പറ്റുമോ ഉസ്താദെ? ശവ്വാൽ മാസത്തിൽ വീട് കൂടാൻ പറ്റുമോ ഉസ്താദെ? ശവ്വാൽ മാസത്തിൽ കല്യാണാലോചനകൾ നടത്താമോ? പുതിയ വാഹനമെടുക്കാമോ? വിവാഹം നടത്താമോ? നിക്കാഹ് നടത്താമോ? നന്മകൾ ചെയ്യാമോ? ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ് അതിനുള്ള ശരിയായ ഉത്തരം? ശവ്വാൽ മാസം ദുശ്ശകുനത്തിൻ്റെ മാസമാണോ? ശവ്വാൽ മാസം നല്ലത് കാര്യങ്ങൾ, നിക്കാഹ് പോലുള്ള കർമ്മങ്ങൾ നടത്താൻ കഴിയാത്ത മാസമാണോ ശവ്വാൽ മാസം? ഇൻഷാ അള്ളാഹ് വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അവൻ്റെ ഇഷ്ടപ്പെട്ട അഹലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് കമൻറ്റ് സെക്ഷനിലൂടെ വസിയത്ത് അറിയിക്കുന്ന എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും യാതനകളും വേദനകളും പരിഭവങ്ങളും പരാധീനതകളും റബ്ബ് തആല പരിപൂർണമായും ജീവിതത്തിൽ നിന്ന് മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശവ്വാൽ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ ശവ്വാൽ മാസത്തെക്കുറിച്ച് പലർക്കും പല അറിവില്ലായ്മകളും പറഞ്ഞ് പരത്തുന്നുണ്ട്. ഈ ശവ്വാൽ മാസത്തിൽ ഒരു നന്മകളും ചെയ്യാൻ പറ്റില്ല, ഈ ശവ്വാൽ മാസത്തിൽ വീട് കൂടാൻ കഴിയില്ല, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും പറഞ്ഞ് പരത്തുന്നുണ്ട്. എന്താണ് അതിലെ ഇസ്ലാമികമായ ശരിയായ വീക്ഷണം? ഉലമാക്കൾ പഠിപ്പിച്ചു തരുന്നതിനനുസരിച്ച് പരിശുദ്ധ ഹദീസുകളുടെ വെളിച്ചത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. പരിശുദ്ധ മാസത്തെക്കുറിച്ച് ഉലമാക്കൾ പറഞ്ഞത്, പഠിപ്പിച്ചു തന്നത്, ഈ മാസം നല്ല മാസമാണ്, എല്ലാ കാര്യങ്ങളും ഖൈറായ കാര്യങ്ങളൊക്കെയും ചെയ്യാൻ കഴിയുന്ന നന്മ നിറഞ്ഞ മാസം തന്നെയാണ് പരിശുദ്ധമായ ശവ്വാൽ. അതിൻ്റെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, ശവ്വാൽ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം തന്നെ ഈദുൽ ഫിത്തറിൻ്റെ ദിവസമാണ്. ഈദുൽ ഫിത്തറിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിപ്പിക്കുന്ന ദിവസമാണ് ഈദുൽ ഫിത്തർ. ഒരുപാട് പേരെ നരകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കരകയറ്റി സ്വർഗത്തിലേക്ക് കടത്തിവിടുന്ന ദിവസമാണ് ഈദുൽ ഫിത്തറിൻ്റെ ദിവസം. ഇങ്ങനെയൊക്കെ അതുപോലെ ഈദുൽ ഫിത്തറിൻ്റെ രാവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ദുആഇന് ഉത്തരം കിട്ടുന്ന ദിവസമാണ് എന്നൊക്കെയും പലതരത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാരണം തന്നെ ശവ്വാൽ മാസം നല്ലതാണ്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഈദുൽ ഫിത്തർ അതിലുണ്ട്. അതുപോലെ തന്നെ ഹിജ്റ കലണ്ടറിലെ 10-ാമത്തെ മാസമാണ് നമ്മുടെ ശവ്വാൽ മാസം എന്ന് പറയുന്നത്.
രണ്ടാമത്തൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ശവ്വാൽ മാസത്തിലാണ് ഹജ്ജിന് പോകാൻ വേണ്ടി ഹാജിമാർ തയ്യാറെടുക്കുന്നതും തിരക്കുകൂട്ടുന്നതും അതിനുവേണ്ടി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ടി ഇങ്ങനെ ദുആരന്നുകൊണ്ട് പലരും ഇങ്ങനെ ഹാജിമാരും ഹജ്ജുമ്മമാരുമാകാൻ പോകുന്ന പരിശുദ്ധ വിശുദ്ധ കഅബയിലേക്ക് ഹജ്ജിന് വേണ്ടി പോകാൻ വേണ്ടി നിയ്യത്ത് ചെയ്തിരിക്കുന്നവർ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന മാസമാണ് ശവ്വാൽ മാസം എന്ന് പറയുന്നത്. നമ്മുടെ ഇടയിൽ തന്നെ പലരുമുണ്ട്. എന്നോടും പലരും വന്ന് പറയാറുണ്ട്, ഉസ്താദേ ഇൻഷാ അല്ലാഹ് കഅബയിലേക്ക് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിയ്യത്ത് ചെയ്തിരിക്കുകയാണ്, അതിൻ്റെ പൈസ അടക്കാനുള്ള സമയമായിട്ടുണ്ട് ഉസ്താദ്, ദുആരക്കണം, എല്ലാ അമാലുകളും പൂർത്തീകരിച്ച് മടങ്ങി വരാൻ വേണ്ടി ദുആരക്കണം, നല്ല രീതിയിലെല്ലാം റാഹത്താകാൻ വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആരക്കണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ശവ്വാൽ മാസത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഹൈറായ കാര്യം അതിനകത്ത് നടക്കുന്നുണ്ട്. ശവ്വാൽ മാസം എല്ലാത്തിനും പറ്റിയ മാസം തന്നെയാണ്. പക്ഷേ സാധാരണ നിലയിൽ എല്ലാ മാസത്തിലുമുള്ള നെഹസ് മുത്തുനബിതങ്ങളുടെ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാ അറബി മാസത്തിൻ്റെയും അവസാനത്തെ ഒടുവിലത്തെ ബുധനാഴ്ച നെഹസാണ്. അങ്ങനെ അടങ്ങുന്ന നെഹസ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസത്തെയും താരതമ്യേന കുറച്ച് ബറക്കത്ത് കുറഞ്ഞ ദിവസമാണ് നെഹസിൻ്റെ ദിവസം. അന്ന് നല്ലതായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കലാണ് ഉത്തമമെന്ന് പറയുന്നത്. അപ്പോൾ ഈ നെഹസിൻ്റെ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ ചെയ്തതാണെങ്കിലോ നേരത്തെ തീരുമാനിച്ചതാണെങ്കിലോ, ഉസ്താദെ അറബി മാസത്തിൽ ഈ ദിവസം വന്നെത്തുമെന്നറിയില്ലായിരുന്നു, കല്യാണം അന്നേ മുൻകൂട്ടി 3 മാസം മുമ്പേ നിശ്ചയിച്ച് വെച്ചതാണ്, ഇന്നെത്തിയപ്പോൾ കറക്റ്റ് നെഹസിൻ്റെ ദിവസം വന്നു, അന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അന്നത്തെ ദിവസം വളരെ കൃത്യമായി സുബഹി ഒന്നും മുടക്കാതെ വളരെ കൃത്യമായി നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഈ നെഹസിന് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാവൽ ചോദിക്കണം. അള്ളാഹുവെ, ബറക്കത്താക്കപ്പെട്ട ദിവസത്തിൻ്റെ എല്ലാ ശകുനങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമെന്ന് കാവൽ ചോദിച്ചു ദുആ ചെയ്ത്, അതുപോലെ യാസീൻ ഓതി, അതിനുവേണ്ടി പ്രത്യേകം നിയത്ത് ചെയ്ത് യാസീൻ ഓതി, അതുപോലെ അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി കുല്ലിഹാ മിൻ ശർരി മാ ഖലഖ പോലുള്ള ദിക്റുകളൊക്കെ അധികരിപ്പിച്ച് ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം പോലുള്ള ദിക്റുകൾ ജീവിതത്തിൽ അധികരിപ്പിക്കുക. അതൊക്കെയും അധികരിപ്പിച്ചിട്ട് അള്ളാഹുവിനോട് ദുആരക്ക, അള്ളാഹ് ഇന്നത്തെ ദിവസത്തെ ശകുനം നീ മാറ്റിത്തരണം. അതേ ഒരു വഴിയുള്ളൂ പ്രിയപ്പെട്ടവരെ. അപ്പോൾ അങ്ങനത്തെ നെഹസിൻ്റെ ദിവസങ്ങളിൽ ആയിപ്പോയാലുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. കരുതി കൂട്ടി അന്നത്തെ ദിവസം തന്നെ കൊണ്ടുപോയി നല്ല കാര്യങ്ങളൊന്നും വെക്കാതിരിക്കലാണ് ഖൈറ് എന്ന് പറയുന്നത്. ഇനി ഉസ്താദെ, അന്നത്തെ ദിവസം ഈ ശവ്വാൽ മാസം നിക്കാഹ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കല്യാണം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, നിക്കാഹിന് ഏറ്റവും ഉചിതമായ മാസം പരിശുദ്ധമായ ശവ്വാൽ മാസമാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ നിക്കാഹ് ചെയ്ത മാസമാണ് ശവ്വാൽ മാസം എന്ന് പറയുന്നത്.
അപ്പോൾ ശവ്വാൽ മാസം അങ്ങനെ ഒരു കുഴപ്പമുണ്ടെങ്കിൽ മുത്തു നബിതങ്ങൾ തന്നെ ആയിഷ ബീവി അങ്ങനെ നിക്കാഹ് ചെയ്യുമായിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് മനസ്സിലാക്കുക. നിക്കാഹ് വേണ്ടി നിർവഹിക്കാൻ വേണ്ടിയിട്ട് മാസം തിരഞ്ഞു നടക്കുന്ന ആളുകൾ ഈ ശവ്വാലിനോടടുത്ത ഏതെങ്കിലും മാസം നടത്താനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ശവ്വാൽ മാസത്തെ ധൈര്യമായിട്ട് തിരഞ്ഞെടുത്തോളൂ. എന്നാൽ എല്ലാ മാസത്തിലും ഉള്ളതുപോലെ ശവ്വാൽ മാസത്തിലും കുറച്ച് ദിവസങ്ങൾ നഹസുണ്ട്. അതെല്ലാ മാസത്തിലുമുണ്ട്. മുഹറത്തിലുണ്ട്, റമളാനിലുണ്ട്, ദുൽഖഅദയിലുണ്ട്, ദുൽഹിജ്ജയിലുണ്ട്, അതുപോലെ തന്നെ ശവ്വാലിനുമുള്ളതാണ്. അല്ലാതെ ശവ്വാലിന് മാത്രം ഒരു പ്രത്യേകത, പ്രത്യേക ശകുനം അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എന്താണ് ഇങ്ങനെ പറയാനുള്ള ഒരു തെറ്റിദ്ധാരണ വരാനുള്ള കാരണം എന്താ? ജാഹിലിയ കാലഘട്ടത്തിൽ ധാരാളമായി തോഴൂൻ എന്ന് പറയുന്ന പ്ലേഗ് എന്ന് പറയുന്ന രോഗം അധികരിപ്പിച്ചിരുന്ന, ധാരാളമായി ഉണ്ടായിരുന്ന ആളുകൾക്ക് വന്നിറങ്ങിയിരുന്ന മാസമായിരുന്നു ശവ്വാൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ശവ്വാൽ മാസത്തെ അത്രയേറെ ഒരു ശകുനമായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നത്. പക്ഷേ നമ്മുടെ രീതിയിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. ശവ്വാലിൻ്റെ അർത്ഥം തന്നെ ഇശാലത്ത്, ഉയരുക എന്നാണല്ലോ. അപ്പോൾ നന്മകൾ ഉയരുന്ന മാസം എന്ന നിലയിലും ഒരു തെറ്റിദ്ധാരണ എന്ന നിലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതൊന്നും നമ്മൾ കണക്കാക്കേണ്ട. ശവ്വാൽ മാസം എന്ന് പറയുന്നത് വളരെയേറെ ഖൈറും റാഹത്തും നിറഞ്ഞ ഒരു മാസം തന്നെയാണ്. നിക്കാഹിന് അനുയോജ്യമായ മാസം. അതിൻ്റെ നെഹസ് ദിവസങ്ങൾ മാറ്റി നിർത്തിയിട്ട് മറ്റു ദിവസങ്ങൾ എടുത്തു നോക്കുക. അതിനകത്ത് നമുക്ക് എല്ലാവിധ നന്മകളും ചെയ്യാൻ കഴിയുന്ന മാസം തന്നെയാണ്. ഈ ചില ആളുകൾ പറയുന്ന പോലെ ശവ്വാൽ മാസം മുഴുവനും ഒരു നന്മയും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു വാദമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.